കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ചിത്രമുണ്ടായിരുന്നു. ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിനി ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുകയും കുട്ടിയെ പിന്തുണച്ചുകൊണ്ട് കുട്ടിയുടെ അമ്മ ഒരു ഊർജമായും എല്ലാം ഒപ്പം ഓടുന്ന ഒരു ചിത്രം. ആ ചിത്രം പകർത്തിയത് suprabhatham ദിനപത്രത്തിലെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള നിതീഷ് കൃഷ്ണനാണ്. ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ആ ചിത്രത്തിന് പിന്നിലെ ഒരു കഥ എന്താണെന്നുള്ളത് ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ഈ ചിത്രം പകർത്തുന്ന സമയത്ത് ചേട്ടനുണ്ടായ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഇല്ല, സന്തോഷം തന്നെ. കാരണം നമ്മളിവിടുന്ന് എനിക്ക് ഷെഡ്യൂൾ കിട്ടിയ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരുടെ സ്പോർട്സ് മീറ്റ് നമ്മുടെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. അപ്പം ഞാൻ പോയി, അപ്പം പോയി ബാക്കിയുള്ള പടങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് 25 മീറ്റർ ഓട്ട മത്സരമാണ് കുട്ടികളുടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വരികയും, ഞാൻ മാത്രമല്ല നമ്മുടെ കുറെ ഫോട്ടോഗ്രാഫേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണ് ഈ കുട്ടി ആദിഷ് എന്നാ പുള്ളിയുടെ പേര്. അപ്പം നിൽക്കലും പിന്നെ പെട്ടെന്ന് വിസിലടിച്ചാൽ തന്നെ പുള്ളി അങ്ങ് ഓടുമായിരുന്നു. ഒരു രക്ഷ, മൊത്തം പോസിറ്റീവ് വൈബായിരുന്നു പുള്ളി അവിടെ. ഒരു എല്ലാവരുടെ അടുത്തും ഭയങ്കര ചിരിച്ച് നമ്മളെ ഫോട്ടോ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ വന്ന് നോക്കി അങ്ങനെയുള്ള ഒരു ആള് ഭയങ്കര വൈബായിട്ട്. അപ്പം ആ കുട്ടി ഓടി ഫിനിഷ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ കുട്ടിയുടെ അമ്മയും ആ സമയത്ത് എന്റെ കൂടെ പ്രോത്സാഹനം നൽകി കൈയടിച്ചത് കൂടെ തന്നെ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഫോട്ടോ നമ്മൾ പകർത്തി കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് തോന്നി ഇത് ഈ ഫോട്ടോ ആണ് കൊടുക്കേണ്ടത് പത്രത്തിലേക്ക്. അത്രയും പ്ലസന്റ് ആയിരുന്നു ആള്.
അതെ.
ഒരു വൈകല്യത്തിന്റെ ഒരു പ്രശ്നം മൂപ്പർക്കില്ല. മൂപ്പർക്ക് വരിക, മത്സരത്തിൽ പങ്കെടുക്കുക, സന്തോഷമായിട്ട് അങ്ങനത്തെ മൊത്തം ഒരു വൈബ്, ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ കുട്ടിയുടെ മുഖത്തും. ഇനിയിപ്പോ കണ്ണ് ശ്രദ്ധിച്ചാലും അറിയാം, ആ ഓടി വരുമ്പോഴുള്ള ഒരു ഭയങ്കര നല്ലൊരു സന്തോഷമുള്ള അനുഭവമായിരുന്നു.
ആ ചിത്രം പകർത്തിയതിന് ശേഷം ചേട്ടന് ഫീഡ്ബാക്സുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ?
അതെ അതെ, തീർച്ചയായും. കുറെ പേര് വിളിച്ചു എന്നെ വിളിച്ചിട്ട് കുറെ പേര് അഭിനന്ദനം പറഞ്ഞു, നല്ല ചിത്രമാണ് അങ്ങനെ പറഞ്ഞു. നമ്മുടെ suprabhatham പത്രത്തിന്റെ ഒന്നാം പേജിൽ തന്നെ ആ പടം അടിച്ചു വന്നു.
അതെ.
ഓൾ എഡിഷൻ പോയി ആ പടം. പിന്നെ കുറെ പേര് വിളിച്ചു. പിന്നെ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോ എനിക്ക് ഇത്രയും നമ്മളെ ടൈം ലൈനിൽ നമ്മള് നല്ലൊരു പടം പോസ്റ്റ് ചെയ്യല്ലോ എപ്പോഴും.
അതെ അതെ.
അപ്പൊ അതിന് ഈ എത്രയോ 9,000 പേരിട്ട് ലൈക്ക് ചെയ്തു. ആദ്യമായിട്ടാണിത്. ഇപ്പൊ എന്റെ ഒരു 10-15 വർഷത്തെ ഒരു ഫോട്ടോ ജേർണലിസം കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു പോസ്റ്റ് ഇത്രയും അങ്ങ് കയറി വൈറലായത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു ഈ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് ചേട്ടൻ എത്തിച്ച എന്തെങ്കിലും കാരണങ്ങൾ?
ഫോട്ടോഗ്രാഫി പണ്ട് മുതലേ ഞാൻ ഇഷ്ടമായിരുന്നു. ഫോട്ടോ എടുക്കുക, ആദ്യമൊന്നും ക്യാമറ ഉണ്ടാവില്ല, നമ്മള് മൊബൈലിലും പിന്നെ മനസ്സിലായിരുന്നു പിന്നെ ചിത്രം റോഡിലൂടെ ഒക്കെ പോകുമ്പോൾ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അപ്പം നമ്മള് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മനസ്സിലെ ഓരോ ഫ്രെയിമും കണ്ട് മനസ്സിൽ പകർത്തി അവിടെ വെക്കും. ക്യാമറ കിട്ടി എടുക്കാലോ ഇനി പോയി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ പിന്നെ കുറെ ബേർഡ് ഫോളോവറാ, ബേർഡ്സിന്റെ പടങ്ങളൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫോട്ടോഗ്രാഫി ചെറുപ്പം മുതലേ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ മുന്നേ ഞാൻ ബാംഗ്ലൂർ മോഡലിംഗ് ഫോട്ടോഗ്രാഫി ആയിരുന്നു. അവിടെ ഒരാളുടെ അസിസ്റ്റ് ചെയ്ത് അങ്ങനെ നിൽക്കായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ നാട്ടിലേക്ക് വന്ന് പിന്നെ ആദ്യം മംഗളത്തിലുണ്ടായിരുന്നു ഒരു വർഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ suprabhatham പുതിയൊരു പത്രം തുടങ്ങിയപ്പോൾ അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഇപ്പൊ 11ാമത്തെ വർഷമാണ് സുപ്രഭാതത്തില്.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ കുട്ടിയുടെ ചിത്രം എടുത്തല്ലോ, അപ്പൊ ആ ഒരു സന്ദർഭം നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നത്? അത് നമുക്ക് എടുക്കാം എന്നുള്ളത് മനസ്സിൽ അങ്ങനെ തോന്നുകയാണ് ചെയ്യുന്നത്?
അതെ, അത് നമ്മള് ഈ കുട്ടീനെ തന്നെയായിരുന്നു നമ്മൾ ഫോക്കസ് ചെയ്തത്. കുറെ കുട്ടികൾ വേറെ ഉണ്ടെങ്കിലും ഇവന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അവിടുത്തെ ഒരു പോസിറ്റീവ്സും കണ്ടപ്പോൾ ഞാൻ ഈ കുട്ടിയെ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് ആ ചിത്രം. ഞാൻ കുറച്ച് ബാക്കിലേക്ക് അങ്ങ് മാറി നിന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ വ്യൂ പോയിന്റിലൂടെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അത്രയും വൈബിലായിരുന്ന ആളവിടെ.
അപ്പോൾ ഈ ഒരു കോമൺ മെൻ എന്നുള്ള രീതിയിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ പരിഗണിക്കണം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ സപ്പോർട്ട് കൊടുക്കണം?
അല്ല, ഇത് തന്നെ കണ്ടില്ലേ, ഇത് തന്നെയാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പരിഗണന.
അതെ.
അവരുടെ കൂടെ നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ബാക്കിയൊന്നും അവർക്ക് പ്രശ്നമില്ല. അവരുടെ കൂടെ ഇപ്പൊ ഈ അമ്മ, പേരെനിക്കറിയില്ല, കോണ്ടാക്ട് ചെയ്യുമായിരിക്കും.
അതെ.
അപ്പം ഈ ചിത്രം ഒന്ന് അവർക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പം അമ്മ കൂടെ ഓടി പ്രോത്സാഹനം നൽകുക. അപ്പൊ തന്നെ അവൻ പകുതിയല്ല, ഒരു 90% ജയിച്ചു കഴിഞ്ഞു.
അതെ, അതെ.
പിന്നെ ഒരു 10% ഉള്ളൂ അവന്റെ ഭാഗത്ത് നിന്ന് എടുക്കാനുള്ളത്. അത്രയും ആ അമ്മ അവിടെ ഭയങ്കരമായിട്ട് ഇവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ പരിഗണിക്കുക, അവരെ നമ്മളെ കൂടെ, അതെ, അവരെ പരിഗണിച്ച് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതൊരു നമുക്ക് കൂടെ സന്തോഷമുള്ള. അതെ. ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ ചിത്രം.
ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്റെ ഇങ്ങനെ ഇതിന് മുന്നേ നമ്മുടെ നിപ്പയുടെ സമയത്ത് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഒരു ഭിന്നശേഷിക്കാരന്റെ വണ്ടി തള്ളിപ്പോകുന്ന ഒരു ചിത്രം ഞാൻ പകർത്തിയിട്ടുണ്ടായിരുന്നു.
അതെ.
അതും ഇതുപോലെ അങ്ങ് വൈറലായി. പിന്നെ കണ്ണമ്മാൾ, മറ്റേ അവിടെ വെടി ഏറ്റ് മരിച്ച നമ്മുടെ ഒരു മാവോയിസ്റ്റിന്റെ അമ്മയുടെ ഒരു ചിത്രം ഇതുപോലെ ഇതായിരുന്നു. അപ്പം ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. അത് ഇങ്ങനെ എത്ര ആളുകളിലേക്ക് എത്തുക, അവര് ഇപ്പം നിങ്ങൾ തന്നെ വന്ന് നമ്മളെ ഇന്റർവ്യൂ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
അതെ.
അത് നമുക്ക് എപ്പോഴും മനസ്സിലൊരു ഭാഗ്യമാണത്.
അതെ.
അതെ
അപ്പോ എനിക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ഓരോ മൊമെന്റുകൾ ഒപ്പിയെടുക്കാനായിട്ട് ചേട്ടൻ.
അതെ. നമ്മള് ആത്മാർത്ഥതയോടെ നീങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ ജോലിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് 100% അതിനോട് നീതി പുലർത്തുക എന്ന് തന്നെയാണ്.
അതെ.
അപ്പം നമുക്ക് താനെ നമുക്ക് ദൈവം ഓരോ ഫ്രെയിമുകൾ കൊണ്ടുതരും. അതാണ് എന്റെ അനുഭവത്തിൽ ഇത്രയും കാലമായിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അതെ. അപ്പോ ഇനിയും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ, നല്ല ചിത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കട്ടെ.
വളരെ സ്നേഹം, സന്തോഷം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
Thank you.
Thank you.